നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ ദിവസത്തെ സ്റ്റംസിൻ്റെ സമയത്ത് നമുക്ക് പറയാൻ പറ്റുക India കളി പിടിച്ചു കഴിഞ്ഞു എന്നാണ്. India പൂർണ്ണമായിട്ടും ആധിപത്യം പുലർത്തിയ ദിവസമാണ് കടന്നുപോയിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിൻ്റെ ആദ്യ ഇന്നിങ്സ് 162 റൺസിന് അവസാനിപ്പിച്ചുകൊണ്ട് അവസാന സെഷനിൽ ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യൻ ടീം 2 വിക്കറ്റ് നഷ്ടത്തിൽ 121 റൺസാണ് അടിച്ചിരിക്കുന്നത്. അതായത് ഇനി 41 റൺസ് മാത്രമാണ് India ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മികച്ച രൂപത്തിൽ തന്നെ നമ്മുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്തു. വളരെ പതിയെയാണ് തുടങ്ങിയത്. പിന്നെ ഒരു മഴ വന്നു. ആ റെയിൻ ഡിലേക്ക് ശേഷം സ്കോറിംഗ് ഒന്നുകൂടി വേഗത്തിലായി. പക്ഷേ Yashasvi Jaiswal ഇനെ നമുക്ക് നഷ്ടപ്പെട്ടു. 68 റൺസ് ഇന്ത്യയുടെ സ്കോർ ബോർഡിലെത്തി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഇന്നിങ്സിൻ്റെ 19-ാമത്തെ ഓവറിൽ ജയ്സ്വാളിനെ സീൽസ് മടക്കി വിടുന്നത്. ഹോപ്പ് പിടിച്ചാണ് മടങ്ങുന്നത്. 54 പന്തിൽ നിന്ന് 7 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം അപ്പോഴേക്കും 36 റൺസ് അടിച്ചിരുന്നു. പിന്നെ KL Rahul ഇന് കൂട്ടായിട്ട് സായി സുദർശൻ എത്തിയെങ്കിലും സായി സുദർശൻ 19 പന്തിൽ നിന്ന് 7 റൺസ് മാത്രമാണ് അടിച്ചത്. ചേസിൻ്റെ പന്തിൽ LBW ആകിയായിരുന്നു. അത്രയൊന്നും ഉപദ്രവകരമല്ലാത്തൊരു പന്ത് അത് ആഞ്ഞടിക്കാൻ പോയി കംപ്ലീറ്റ്ലി മിസ് ചെയ്തു, LBW ആവുകയായിരുന്നു. സായി സുദർശൻ ഒരു വമ്പൻ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തു എന്ന് ഞാൻ പറയും. പിന്നാലെ Shubman Gill ക്രീസിലേക്കെത്തി. ഗില്ല് 42 പന്തിൽ നിന്ന് 18 റൺസുമായിട്ട് ക്രീസിലുണ്ട്. KL Rahul മനോഹരമായിട്ട് കളിച്ച് അർദ്ധ സെഞ്ചുറി പിന്നിട്ട് ക്രീസിലുണ്ട്. 114 പന്തുകൾ നേരിട്ട് 6 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 53 റൺസ് അടിച്ച് നിൽക്കുകയാണ്. ചുരുക്കത്തിൽ India സ്റ്റംസിൻ്റെ സമയത്ത് 38 ഓവറുകൾ ബാറ്റ് ചെയ്ത് 2 വിക്കറ്റ് നഷ്ടത്തിൽ 121 റൺസാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇന്നിങ്സിനെ കുറിച്ച് അവരുടെ ഇന്നിങ്സ് അവസാനിച്ച സമയത്ത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ്. വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് ഒന്ന് നോക്കാം. അവർക്ക് വേണ്ടി ഓപ്പണർ തെഗനാരായൺ ചന്ദ്രപോളിന് റൺ അടിക്കാൻ പറ്റിയില്ല, ഡക്കായി. ജോൺ ക്യാമ്പൽ 19 പന്തിൽ നിന്ന് 8 റൺസുമായിട്ട് മടങ്ങി. അലിക്ക് അത്തനീസ് 12 റൺസ്, ബ്രണ്ടൻ കിങ് 13 runs, Roston Chase 24 runs, Shai Hope 26 runs, Justin Greaves 32 runs, Khary Pierre 11 runs, Jomel Warrican 8 runs, Johann Layne 1 runs. ഇങ്ങനെയാണ് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചത്. ജെയ്ഡൻ സീൽസ് 6 റൺസുമായിട്ട് പുറത്താകുന്നു. ഇന്ത്യക്ക് വേണ്ടി കിടിലൻ ബൗളിംഗ് പ്രകടനം നടത്തി Mohd. Siraj ഉം Jasprit Bumrah യുമൊക്കെ. Siraj 14 ഓവറിൽ 40 റൺസിന് 4 വിക്കറ്റ് എടുത്തപ്പോൾ Bumrah 14 ഓവറിൽ 42 റൺസിന് 3 വിക്കറ്റ് എടുത്തു. Kuldeep Yadav 6.1 ഓവറിൽ 25 റൺസിന് 2 വിക്കറ്റ് എടുത്ത് മികവ് കാണിച്ചപ്പോൾ വാഷിങ്ടൺ 3 ഓവറിൽ 9 റൺസിന് 1 വിക്കറ്റും എടുത്തു. ചുരുക്കത്തിൽ India ആദ്യ ദിവസം തന്നെ കളി പിടിക്കുന്ന കാഴ്ച, ഇന്ത്യയുടെ ആധിപത്യമാണ് ഇന്ന് നമ്മൾ അഹമ്മദാബാദിൽ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.